ഹാഷ്മി, അന്ന് അതായത് പതിനൊന്ന് വർഷം മുമ്പ് പതിനായിരം രൂപയാക്കണം എന്നാവശ്യപ്പെട്ട എളമരം കരീമിന് ഇന്ന് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന സമരം അനാവശ്യമാണ്, അല്ലെങ്കിൽ ഇവരുടെ ധനകാര്യമന്ത്രി പറഞ്ഞ പോലെ മറ്റാരോ ആട്ടി തെളിച്ചു കൊണ്ടുവന്നതാണ്, കരീം തന്നെ പറഞ്ഞ പോലെ ചാനൽ ക്യാമറ കാണുമ്പോൾ ആശാവർക്കർമാർക്കുണ്ടായ ഹരം കൊണ്ടിട്ട് നടക്കുന്നതാണ്, അല്ലെങ്കിൽ അരാജക സമരമാണ്, ധന ആരോഗ്യമന്ത്രി പറഞ്ഞ പോലെ അനാവശ്യ സമരമാണ്, ഇന്നിപ്പോ സി പി എമ്മിന്റെ സി ഐ ടിയുവിന്റെ നേതാവ് പറഞ്ഞ പോലെ സാംക്രമിക രോഗം പരത്തുന്ന കീടങ്ങൾ നയിക്കുന്ന സമരമാണ്, ബസ് സ്റ്റാൻഡിലെ പാട്ടപ്പിരിവുകാർ നടത്തുന്ന സമരമാണ്. ഇതൊക്കെ ഇവർ പറയും ഹാഷ്മി. ഇവർക്ക് കേരളത്തിന് പുറത്തുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും സംസ്ഥാന സർക്കാരിനെതിരെ ഈ വിഷയത്തിൽ സമരം ചെയ്യാം. ഇവർ പറയുന്നു നരേന്ദ്രമോദിക്കെതിരെയാണ്.
അല്ല, ഞാൻ പറഞ്ഞത് മഹാരാഷ്ട്രയിൽ ഹരിയാനയിലടക്കം അടക്കം സമരം ചെയ്തിട്ടുണ്ട്. പക്ഷെ ജന്തർ മന്ദറിൽ സമരം നടത്തിയിട്ടുണ്ട്. ജന്തർ മന്ദറിൽ സി ഐ ടിയുവിന്റെയും എ ടി യു സംഘാടനത്തിൽ ഈ പറയുന്ന കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ ആശാവർക്കർമാരെ ഉയർത്തിക്കൊണ്ട് അവർ കേന്ദ്രത്തിനെതിരെ സമരമുണ്ട്. ഞാൻ പറഞ്ഞു സംസ്ഥാനങ്ങളിൽ അതത് സംസ്ഥാന സർക്കാരിനെതിരെ സമരവും കേന്ദ്രത്തിൽ കേന്ദ്രത്തിനെതിരെ സമരം നടത്തുന്നവരാണ് കേട്ടോ സി ഐ ടി യു. ഇവിടെ മാത്രമേ ഇവർക്ക് ഈ സമരത്തോട് പ്രശ്നമുള്ളൂ. ജിൻഡോ,
അല്ല, ഞാൻ ഞാൻ അതിലേക്ക് തന്നെ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയെ കുറിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലല്ലോ. അതിൽ ആരാ തമ്മിൽ അഭിപ്രായ വ്യത്യാസം? ബി ജെ പിയുമായിട്ടല്ലേ അഭിപ്രായ വ്യത്യാസമുള്ളൂ. ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ വികസന പ്രോജക്റ്റുകളായിക്കോട്ടെ, കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക നയപരിപാടികളിലായിക്കോട്ടെ, വയനാട് പുനരധിവാസത്തിന്റെ കാര്യമായിക്കോട്ടെ, ഇങ്ങനെ ഓരോ വിഷയത്തിലും കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയെ കുറിച്ചിട്ടൊന്നും നമുക്ക് മറ്റൊരു അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ അഭിപ്രായ വ്യത്യാസം എവിടെയാ? ഇവരിപ്പോ സി ഐ ടിയുവിന്റെ ബദൽ സമരം നടത്തിയല്ലോ. ബദൽ സമരം നടത്താൻ സി ഐ ടിക്കാർ ആശാവർക്കർമാരെ കിട്ടാത്തത് കൊണ്ട് മറ്റു പലരെയൊക്കെ സംഘടിപ്പിച്ച് സമരം എന്തായാലും നടത്തി. ആ നടത്താൻ എന്തുകൊണ്ടാണ് ഇവർ ജന്തർ മന്ദറിലേക്ക് പോവാതിരുന്നത്? ഈ സി പി എം അവരിപ്പോ പാട്ടപ്പിരിവുകാരെ ആക്ഷേപിക്കുന്നു. പണ്ട് ബക്കറ്റ് പിരിവെടുത്തും ഇന്ന് മാസപ്പടി എടുത്തും ഒക്കെ ജീവിച്ച് അങ്ങ് പോകുന്ന സി പി എമ്മുകാര് അതിൽ നിന്ന് കുറച്ച് പണം ചെലവഴിച്ചുകൊണ്ട് ഇന്ന് ആ എ ജിസ് ഓഫീസിന്റെ മുമ്പിൽ സമരം നടത്തിയ ആ ആളുകളെ കൊണ്ട് എന്തുകൊണ്ടാണ് ജന്തർ മന്ദറിൽ പോവായിരുന്നത്? അവിടെയാണ് സമരം നടത്തുന്നതെങ്കിൽ അനാവശ്യ സമരമായിരുന്നു എന്ന് മുൻപ് പറഞ്ഞ, രണ്ടാഴ്ച മുമ്പ് പറഞ്ഞ ആളുകൾ ആ അനാവശ്യ സമരം ഇന്ന് ഏറ്റെടുക്കുന്ന സാഹചര്യമല്ല ഉണ്ടാകുന്നത്. കുറ്റിച്ചൂലെന്ന് നിങ്ങൾ ആക്ഷേപിച്ച ആശാവർക്കർമാരുടെ സംഘടന അവർ നടത്തുന്ന സമരത്തെ നിങ്ങൾ എന്തിനാണ് ഏറ്റെടുക്കുന്നത്? അത് അനാവശ്യ സമരമാണെങ്കിൽ നിങ്ങൾ ഏറ്റെടുക്കാൻ പാടില്ല. ഇനി അത് അവശ്യ സമരമാണെങ്കിൽ അവശ്യ സമരമാണ് എന്ന് നിലപാട് തിരുത്തിക്കൊണ്ട് ജന്തർ മന്ദറിലേക്ക് പോകണമായിരുന്നു. എന്തുകൊണ്ട് പോകുന്നില്ല? അപ്പൊ മറ്റ് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരെയും കേന്ദ്രത്തിനെതിരെ ഒരേ സമയം സമരം ചെയ്യും, കേരളത്തിൽ കേന്ദ്രത്തിനെതിരെ മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊരു തരം വൈരുദ്ധ്യാത്മിക ഭൗതികവാദമാണ്. അതിന്റെ ബാക്കി ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, കെ വി തോമസിന് യാത്ര ഭത്ത കൂട്ടിക്കൊടുക്കാനോ പി എസ് സി മെമ്പർമാരുടെ ശമ്പളം കൂട്ടിക്കൊടുക്കാനോ അല്ലെങ്കിൽ ഒരൊറ്റ കേസ് പോലും നേരാമണ്ണം വാദിച്ച് ജയിക്കാൻ പറ്റാത്ത ഗവൺമെന്റ് ആ അവർക്കൊന്നും
അയ്യോ അതവരുടെ ദാരിദ്ര്യം കൊണ്ടല്ലേ ജിൻഡോ? പി അല്ല പി എസ് സി ചെയർമാനെയും പി എസ് സി അംഗങ്ങളൊക്കെ കഷ്ടം, അവർ എങ്ങനെ ജീവിക്കും? അത് ആ അതുകൊണ്ടല്ലേ അത്രയും ലക്ഷങ്ങൾ കൊടുത്തേ.
റേഷൻ അരി പോലും മേടിക്കാനായിട്ട് റേഷൻ അരി മേടിക്കാൻ ഗതിയില്ലാത്ത ഗവൺമെന്റ് പ്ലീഡർമാർക്ക് ഒരൊറ്റ കേസ് നേരാവണ്ണം ജയിക്കാനായിട്ട് വാദിച്ച് ജയിക്കാൻ പറ്റാത്ത ഗവൺമെന്റ് പ്ലീഡർമാർക്ക് ലക്ഷങ്ങൾ ശമ്പളം വർദ്ധിപ്പിക്കുന്നതിനൊന്നും ഇവർക്ക് ആരുടെ അനുവാദം വേണ്ട ഈ ആശമാര് പുറത്ത് സമരം ചെയ്യുമ്പോൾ.
അതിനെ കളിയാക്കല്ലേ?
അപ്പൊ ഈ സമരത്തെ ഇവര് Jamaat Islami, S U C I, ഇനിയിപ്പോ അമേരിക്കയുടെ ഗൂഢാലോചനയാണെന്നും കൂടി പ്രകാശ് മാസ്റ്റർ അങ്ങ് പറയും, അതും കൂടി അങ്ങ് പറയും, ഞങ്ങൾ അങ്ങ് വിശ്വസിച്ചേക്കാം, ഇനിയിപ്പോ പ്രശ്നമില്ലല്ലോ. നിങ്ങൾക്ക് ഈ ഹർഷകുമാരന്മാരെ പോലെയുള്ള ആളുകളുടെ പ്രസംഗം കേൾക്കുമ്പോൾ സി പി എമ്മിന്റെ അന്തം കമ്മികൾക്കും എ കെ ജി സെന്ററിൽ ചായ പങ്കിട്ടിരിക്കുന്ന ആളുകൾക്കും ചിലപ്പോ ഹരം കയറും. പക്ഷെ കേരളത്തിലെ സാധാരണ സാധാരണ മനുഷ്യർക്ക് സാധാരണ മനുഷ്യർക്ക്
ഏയ് അവർക്കൊന്നും ആരും കയറില്ല. ഇല്ല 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 ഹരം കയറില്ല അവരൊക്കെ. ഞാൻ പറയില്ലേ, ഇല്ലെന്നേ, അവർക്കൊന്നും ആർക്കും ഈ ഈ വർത്താനം കേട്ട ഈ കാലത്ത് ആർക്കാണ് ഹരം കയറി? ഇതൊക്കെ ഇതൊക്കെ കാലഹരണപ്പെട്ട വൃത്തികെട്ട വാക്കുകളല്ലേ ജിൻഡോ? ഇതുകൊണ്ട് ആർക്ക് ഹരം കയറും?
സാധാരണ സാധാരണ മനുഷ്യർക്ക് ഈ സാധാരണ മനുഷ്യർക്ക് ഇതിൽ അവജ്ഞയാണ് ഇവരോട്.
ഇതുകൊണ്ട് ആർക്കാണ് ഹരം കയറുക?
ഇവർ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ട്യൂഷൻ ക്ലാസ് ഈ രാജ്യത്തും ലോകത്തുമുള്ള ആളുകൾക്ക് പൗരാവകാശത്തെ കുറിച്ചിട്ട് സമരാവകാശത്തെ കുറിച്ചിട്ടൊക്കെ നിരന്തരം പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ഒക്കെ ക്ലാസ്സുകൾ എടുക്കുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാരാ ഇന്ന് ഇത്തരത്തിലുള്ള വർത്തമാനം പറയുന്നത്. പ്രകാശം മാസ്റ്ററെ പോലുള്ള ആളുകൾ, താങ്കളൊക്കെ ഞാൻ വിചാരിക്കുന്നത് മാസ്റ്റർ എന്ന് വിളിക്കുന്നുണ്ട് ഏതെങ്കിലുമൊക്കെ സ്കൂളിൽ പള്ളിക്കൂടത്തിൽ പഠിപ്പിച്ചിട്ടുള്ള ആളായിരിക്കും. എന്ത് രാഷ്ട്രീയ ബോധ്യമാണ് മാഷേ ഈ നാട്ടുകാരോട് നിങ്ങൾ കൊടുക്കുന്നത്? നിങ്ങൾ സമരത്തെ എതിർത്തോ, നിങ്ങൾ രാഷ്ട്രീയമായിട്ട് എതിർത്തോ, പക്ഷേ ആ സമരത്തെ എതിർക്കാൻ വേണ്ടിയിട്ട് സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ വ്യക്തിഹത്യ നടത്തുന്ന നിലപാട് എന്ന് പറഞ്ഞാൽ നികൃഷ്ട ജീവി നിർ നിഘണ്ടു ഉപയോഗിക്കുന്ന പിണറായി വിജയന്റെ അതേ ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ചു വന്നിട്ടാണ് ഈ ഹർഷകുമാരന്മാരെ പോലുള്ള ആളുകൾ ഇത് പ്രസംഗിക്കുന്നത്. നിങ്ങൾ എന്താ പറഞ്ഞ ആയിരത്തിൽ താഴെ ഉള്ള ആളുകളുള്ള സംഘടന എന്ന്, സമരമെന്ന്. ഈ ആയിരത്തിൽ താഴെയുള്ള മനുഷ്യര് സെക്രട്ടേറിയറ്റിന്റെ പുറത്ത് പത്ത് പതിനെട്ട് ദിവസക്കാലം സമരം ചെയ്തപ്പോൾ നിങ്ങൾ എങ്ങനെയാ പെട്ടെന്ന് കുടിശ്ശിക അനൗൺസ് ചെയ്തത്? കുടിശ്ശിക കൊടുക്കാൻ തീരുമാനിക്കുക എങ്ങനെയാ? അപ്പോ ഈ ആയിരത്തിൽ താഴെയുള്ള ഈ കുറ്റിച്ചൂലെന്ന് നിങ്ങൾ ആക്ഷേപിച്ച ആ മനുഷ്യരെ നിങ്ങൾക്ക് പേടിയുണ്ട്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്റെ കാരണം എന്താണെന്ന് അറിയോ? പണ്ട് നിങ്ങൾ ബക്കറ്റ് പിരിവെടുത്ത് പാർട്ടി വളർത്തിയെങ്കിൽ ഇന്ന് മാസപ്പടി വാങ്ങി നിങ്ങൾ സുഭിക്ഷമായിട്ട് ജീവിക്കുന്നു. നിങ്ങൾ തൊഴിലാളി പാർട്ടിയിൽ നിന്ന്, ഹാഷ്മി ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, തൊഴിലാളി പാർട്ടിയിൽ നിന്ന് മുതലാളി പാർട്ടിയിലേക്ക് സി പി എം പറിച്ചു നടപ്പെട്ടപ്പോ സാധാരണക്കാരുടെ വിലാപം കാണാൻ ഇവർക്ക് പറ്റുന്നില്ല.
ശരി ജിൻഡോ, ഞാൻ എത്താം. അല്ല ശരി ജിൻഡോ, ഞാൻ എത്താം. പറഞ്ഞു കൊടുത്തേ, എനിക്ക് ഇടവേള പോകണം, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുന്നത്. ഇവിടെ നയവും സി പി എം നേതാക്കന്മാരുടെ നാക്കും സാധാരണക്കാരെ കൊല്ലുന്നതിന് തുല്യമാണ്.
ശരി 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 ഞാൻ പ്രകാശ് മാഷിലേക്ക് വി പി ശ്രീധരനെ മറുപടിക്ക് എത്താം. ഞാൻ മിനിയിലേക്ക് എത്താം.
പദ്ധതി തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന സമയമുണ്ടായിരുന്ന ജോലിയല്ല ഇപ്പോൾ ആശാവർക്കർമാർ ചെയ്യുന്നതെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും.
സിക്കിമില് ഒരു ഒരു
ആശാവർക്കർമാരോടൊന്ന് ചോദിച്ചാൽ മനസ്സിലാകാവുന്നതാണ്. അതിന് നമ്മൾ വലിയ ഗവേഷണവും നടത്തണ്ട. എന്ന് ഈ പദ്ധതി ആവിഷ്കരിച്ചോ അന്നുള്ള അത്രയും ജോലിഭാരമല്ല ഇന്ന് ആശാവർക്കർമാർക്കുണ്ടായത്. അന്നൊരു പാർട്ട് ടൈം സേവനം പോലെ തുടങ്ങിയ പരിപാടി ഇന്ന് അവരുടെ മുഴുവൻ സമയ ജോലിയായി മാറിയിരിക്കുന്നു. അവർക്ക് പതിനെട്ടും ഇരുപതും മണിക്കൂർ ജോലി ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അതിന് തുല്യമായിട്ടുള്ള വേതനം കൊടുക്കണം. അത് ചോദിക്കുന്നത് തെറ്റായിപ്പോയി എന്ന് പറയുന്നു. നമ്മളൊക്കെ ജീവിക്കുന്നത് ഇവരുടെ ദയ കൊണ്ടാണെന്ന് അവർ പറയുന്നത്. ഇവർ നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമാണെന്ന് പറയുന്നത്. അങ്ങനെയാണ് ബംഗാളിലെ ആ സഖാക്കന്മാരൊക്കെ ഇപ്പോൾ ജീവിക്കുന്നത് കേരളത്തിൽ വന്ന. എന്തുകൊണ്ടാണ് ബംഗാളിലെ സഖാക്കന്മാർക്ക് ഇവർ പോരാട്ടം നടത്തിയിട്ട് ജീവിക്കാൻ പറ്റാതെ പോയത്? പ്രകാശ മാസ്റ്റർ കുറ്റം പറയുന്ന കൂട്ടത്തിൽ ഇന്ത്യ വിഷനും സൂര്യ ടി വി ഒക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു വല്ല ഫാഷൻ ടി വിയും കൂടി കയറി പറയുന്ന. എന്തൊക്കെയാണ് പ്രകാശ മാസ്റ്ററെ പറയുന്നത്? ട്വന്റി ഫോറിലെ ക്യാമറാമാന് കൂലി കൊടുക്കണ്ടോ ഇല്ലേ എന്നുള്ള തർക്കം അവർ തീർത്തോളും. പക്ഷേ ആശാവർക്കർമാരല്ലേ കേരളത്തിന്റെ ആരോഗ്യ ബ്രിഗേഡ്? കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിന്റെ ചാലകശക്തിയായിട്ട് പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരുടെ കാര്യം ചോദിക്കുമ്പോൾ ട്വന്റി ഫോറിലെ ക്യാമറമാന്റെ ശമ്പളം ചോദിക്കേണ്ടത് നമ്മുടെ ജോലിയല്ലല്ലോ. നമ്മൾ പൊതുപ്രവർത്തകർ ആശാവർക്കർമാരുടെ കാര്യം പറയാം. ട്വന്റി ഫോറിലെ ക്യാമറാമാന്മാർക്ക് പരാതി ഉണ്ടെങ്കിൽ അത് നമുക്ക് അഡ്രസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് സമരത്തെ ഭയമായതുകൊണ്ടാണ് മിനിയെ പോലുള്ള ആളുകളെ നിങ്ങൾ ആക്ഷേപിക്കുന്നത്. ഓടാത്ത ഹെലികോപ്റ്ററിന് എൺപത് ലക്ഷം രൂപ എൺപത് കോടി രൂപ വാടക കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു ഇരുപത്തെട്ട് കോടി രൂപ വാടക കൊടുക്കാൻ നിങ്ങൾക്ക് ഒരു മടിയുമില്ല. ഈ തോർത്തിന് മുപ്പത്താറായിരം രൂപയും കണ്ണടയ്ക്ക് അമ്പതിനായിരം രൂപ മേടിക്കുന്ന മന്ത്രിമാർക്കും എം എൽ എമാർക്കും യാതൊരു ഉളുപ്പും നാണവുമില്ല. പക്ഷേ മിനി കൂപ്പറിൽ നടക്കുന്ന മക്കൾക്ക് അമ്പത് ലക്ഷത്തിന്റെ മിനി കൂപ്പർ സമ്മാനം കൊടുക്കുന്ന നേതാക്കന്മാരുള്ള സി I ടിയുവിലാണ് എസ് മിനിയെ പോലുള്ള നേതാക്കന്മാരെ ആക്ഷേപിക്കുന്നത്.
ശരി ശരി, നമ്മുടെ അവസാന മിനിറ്റുകളാണ്. ഞാൻ ഇടപെടുകയാണ്, എന്നോട് ക്ഷമിക്കണം. എനിക്ക് എനിക്ക് വി പിയിലേക്ക് ഒന്ന് പോകണം, അതുകൊണ്ടാണ്.
ഞാൻ ഒറ്റ കാര്യം ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
ആ
ഇവർക്ക് ഈ ആമസോൺ കാട്ടിലെ തീപിടുത്തത്തിനെതിരെ അടച്ചിട്ട എംബസിക്ക് മുമ്പിൽ പോയി ഞായറാഴ്ച സമരം ചെയ്ത പാർട്ടിക്കൊക്കെ ഇപ്പോ സമരക്കാരോട് ആക്ഷേപമാണ്. ഒരൊറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം ഹാഷ്മി. ഈ പാവപ്പെട്ട സ്ത്രീകളുടെ കണ്ണീര് വീണുണങ്ങിയാൽ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കടൽ ഒന്നാകെ പെയ്താലും ഈ പാർട്ടി ഇനി ഇവിടെ ക്ലച്ച് പിടിക്കാൻ പോകില്ല, ഇവിടെ കിളിരാൻ പോകുന്നില്ല.
ഓക്കെ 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 ഓക്കെ
ഐകണ്ഠ്യേന കേന്ദ്രത്തോട് പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ വേതനം വർദ്ധിപ്പിക്കണം, റെമ്യൂണറേഷൻ വർദ്ധിപ്പിക്കണം, ഇവരെ സ്ഥിരപ്പെടുത്തണം.
ഇതുപോലെ കള്ളം പറയുന്ന ഒരാൾ ആരെ പ്രകാശം മാസ്റ്റർ എന്ന് പേരിട്ട് നിങ്ങളൊക്കെ ഏത് പള്ളിക്കൂടത്തിലെ പഠിപ്പിച്ച ഇതുപോലെ കള്ളം?
നിയമസഭ ഐകണ്ഠ്യേന പാസാക്കിയിട്ടുണ്ട്.
ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയവും ഇൻസെന്റീവും കൊടുക്കുന്ന കേരളത്തിലാ കേരളത്തിലാ നിങ്ങൾ ഇങ്ങനെ നിരന്തരം കള്ളം പറയാനായിട്ട് നിങ്ങൾ എന്ത് നിങ്ങൾ ഈ കള്ളം പറയുന്നതിനാണ് നിങ്ങൾ എന്ത് മാസ്റ്റർമാരാണ്?
ഈ മറു ഈ മറുപടി നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞ മറുപടി ഞാൻ പറഞ്ഞ മറുപടി ഞാൻ പറഞ്ഞ മറുപടി നിങ്ങൾ നോക്കിയാൽ മതി.
നിങ്ങൾ ഒരു മര്യാദ വേണ്ടേ? ഈ ആളുകൾ മുഴുവൻ കാണുകയല്ലേ ഈ വാർത്തയും,
ഏ ഞാൻ പറഞ്ഞ മറുപടി ഞാൻ പറഞ്ഞല്ലോ,
ആന്ധ്ര, സിക്കിം, തെലുങ്കാന.
ആളുകൾ മുഴുവൻ ഈ വാർത്തകൾ വായിക്കുകയല്ലേ?
ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ
എന്തെങ്കിലും നോണ പറ
കള്ളം പറയുന്നതിന് ഒരു മര്യാദ വേണ്ടേ?
എല്ലാ
നോണ
നിങ്ങൾ കെ
കേന്ദ്ര ഗവൺമെന്റ്
പറഞ്ഞ് നുണ പറഞ്ഞ്
വി തോമസ് ആവശ്യപ്പെട്ടോ
ഞാൻ പറഞ്ഞല്ലോ,
വട്ടപൂജ്യമായി ബംഗാൾ.
കേന്ദ്രം കൊടുക്കുന്ന വിഹിതം കൂട്ടണമെന്ന്?
ഏ
കെ വി തോമസ്
നിർത്തിക്കൂടെ
കേന്ദ്രം കൊടുത്ത
ആവശ്യപ്പെട്ടോ?
മാഷേ നുണ പറച്ചില്?
മറുപടി ക്വസ്റ്റ്യൻ നമ്പർ ഏ ഞാൻ പറയാന്ന്
എ സമ്പത്ത് ആവശ്യപ്പെട്ടോ? വേണു രാജാമണി ആവശ്യപ്പെട്ടോ?
വട്ടപൂജ്യം ബംഗാളില് വട്ടപൂജ്യമായിട്ട്
കേരള സർക്കാരിന്റെ പ്രതിനിധിയായിട്ട് നിങ്ങൾ ആരെങ്കിലും
ക്വസ്റ്റ്യൻ നമ്പർ ഏ
ഇങ്ങനെ നുണ പറഞ്ഞിട്ടല്ലേ,
ആവശ്യപ്പെട്ടോ?
ഏ ഞാൻ പറയാം,
ആവശ്യപ്പെട്ടില്ലല്ലോ.
ഇങ്ങനെ നുണ
നിരന്തരം
ക്വസ്റ്റ്യൻ നമ്പർ
പറഞ്ഞിട്ടല്ലേ ബംഗാളില്
കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുക.
ആയിരത്തി
വട്ടപൂജ്യമായത്?
നിങ്ങൾക്ക് ഈ സമരത്തെ ആക്ഷേപിക്കണമെങ്കിൽ അത്
എണ്ണൂറ്റി അറുപത് ഏ
നിർത്തിക്കൂടെ മാഷേ
പറയും, അല്ലാതെ നിങ്ങൾ ഈ
ലോകസഭയിലെ
ഈ നുണ?
കള്ളം പറയല്ലേ, കള്ളം
നിർത്തിക്കൂടെ?
ലോകസഭയിലെ ക്വസ്റ്റ്യൻ നമ്പർ ഏ ഞാൻ പറയുന്നത് ഏ ഞാൻ പറയാന്ന് ഞാൻ പറയാം, ഏ ലോകസഭയിലെ
പറയല്ലേ. നിങ്ങൾ കെ വി തോമസ് ആവശ്യപ്പെട്ടോ? കെ വി തോമസ് ആവശ്യപ്പെട്ടോ? ഈ ആശാ വർക്കർമാരുടെ ഓണറേറിയം അവരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന് കെ വി
ആ ക്വസ്റ്റ്യൻ നമ്പറിൽ
ഞാൻ
തോമസ് ആവശ്യപ്പെട്ടോ?
അവസാനം ഓരോ സംസ്ഥാനത്തിന്റെയും എഴുതിയിട്ടുണ്ട്.
ആവശ്യപ്പെട്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ.
അദ്ദേഹം എന്ത് ചെയ്യുന്നല്ലോ ഇവിടെ ചർച്ച.
പതിനായിരമാണ് ആന്ധ്ര.
ഇനി കേന്ദ്രം
അദ്ദേഹം അദ്ദേഹം എന്ത് പറഞ്ഞു നല്ലല്ലോ ചർച്ച.
നാല് പൂജ്യം എട്ട
അദ്ദേഹത്തിന് നിങ്ങൾ
ഞാൻ
പതിനായിരം,
കേന്ദ്രം പണം തരാമെന്ന
പറയുന്നത്
പതിനൊന്നര ലക്ഷം അവരുടെ
തർക്കമൊന്നുമില്ല.
നാല് പൂജ്യം എട്ട
പക്ഷേ
ആദ്യത്തെ
പതിനായിരം.
ഏഴായിരം ഒരു പതിനായിരമെങ്കിലും ആക്കാൻ
ആയിരത്തി തൊള്ളായിരത്തി അറുപത് നമ്പർ ചോദ്യത്തിന്
അദ്ദേഹത്തിന്റെ
സംസ്ഥാനത്തിന് പറ്റും ഗോവിന്ദ
കേന്ദ്രം കൊടുത്ത മറുപടിയാണ്, കേന്ദ്ര
യാത്രാ പദ്ധതി നിങ്ങൾ കൂട്ടിക്കൊടുത്തില്ലേ?
പ്രകാശം മാഷേ.
ഗവൺമെന്റ് കൊടുത്ത മറുപടിയാണ്, എന്റെ മറുപടിയല്ല, കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത മറുപടിയാണ്.
ഏഴായിരം ഒരു പതിനായിരമെങ്കിലും ആക്കാൻ സംസ്ഥാനത്തിന്റെ പണം ഉണ്ട് എം പ്രകാശം മാഷേ. പി എസ് സി അംഗങ്ങൾക്ക് പണം കൊടുക്കാൻ പണം ഉണ്ടെങ്കിൽ, നമുക്ക് ഇറങ്ങാൻ പോകുന്ന പുത്തൻ കാറുകൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ നമ്മുടെ ഈ പണം ഉണ്ടെങ്കിൽ, ഇവിടെ കെ വി തോമസിന്റെ യാത്രാബത്ത കുത്തനെ കൂട്ടാൻ പണം ഉണ്ടെങ്കിൽ, ഏഴായിരം ഒരു പത്ത് രൂപ ആക്കാനുള്ള പണം സംസ്ഥാന സർക്കാരിനുണ്ട്.
പി എസ് സിക്കാർക്ക് പി എസ് സിക്കാർക്ക് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ വേതനം കിട്ടുന്ന സ്റ്റേറ്റ് ആയി. പി എസ് സി മെമ്പർമാർക്ക് അങ്ങനെ അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കല്ലെന്ന്. പി എസ് സിക്കാർക്ക് ഏറ്റവും കുറഞ്ഞ നിലക്ക് പി എസ് സി മെമ്പർത്തിന് പണം കൊടുക്കുന്ന സ്റ്റേറ്റ് കേരള.
പ്രധാനമന്ത്രിയേക്കാൾ ശമ്പള,
ആ ബെസ്റ്റ്.
എട്ട് പതിനെട്ടാക്കിയത്
പ്രധാനമന്ത്രിയെക്കാൾ
എന്നിട്ടാ എന്നിട്ട് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം
യു ഡി എഫിന്റെ ഗവൺമെന്റ്. നിങ്ങൾ തീർത്തില്ല, നിങ്ങൾക്ക്
നാണമാവില്ലേ?
എത്ര?
മൂന്ന് ലക്ഷത്തി എൺപത്തി
എതിർപ്പുണ്ടാവില്ല.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം.
ഏഴായിരം മൂന്ന് ലക്ഷത്തി
പ്രധാനമന്ത്രിയെക്കാട്ടും ശമ്പളം.
നമ്മുടെ
കാറ് വീട് ബാക്കിയെല്ലാ ആനുകൂല്യങ്ങളും.
എൺപത്തി ഏഴായിരമാണ് ഏറ്റവും കുറഞ്ഞ നിരക്ക്. നിങ്ങൾക്ക്
നാണമില്ലല്ലോ,
പ്രതിപക്ഷ നേതാവ് പറയുന്നതിന്റെ
നാണമാവില്ല? നിങ്ങൾ എവിടുത്തെ
ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്
ഒരു
കമ്മ്യൂണിസ്റ്റുകാരാണ്?
രൂപ മേടിക്കുന്നൊരു പാവം ചേച്ചി
നാലിലൊന്ന്
നിങ്ങളാണ് കമ്മ്യൂണിസ്റ്റ്.
അടുത്തിരിക്കുക. അവിടെ മൂന്ന്
നിങ്ങൾ കമ്മ്യൂണിസ്റ്റ്
പ്രതിപക്ഷ നേതാവ്
ലക്ഷത്തി എൺപതിനായിരം കൊടുത്ത് കേരളത്തിലെ
അല്ല, നിങ്ങൾ
വാങ്ങുന്നതിന്റെ ഒരു നാലിലൊന്ന് തന്നെ
ഏറ്റവും കുറവെന്ന് പറയാ.
കാട്ടുകള്ളന്മാരാണ്, കൊള്ളക്കാരാണ്
പോട്ടെ പോട്ടെ വിട്ടേക്ക് വിട്ടേക്ക്, നമ്മുടെ സമയം ശരി, നമ്മുടെ സമയം കഴിഞ്ഞു, നമ്മുടെ സമയം കഴിഞ്ഞു, നമ്മുടെ സമയം കഴിഞ്ഞു.
പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ്.
കമ്മ്യൂണിസ്റ്റ്.